എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Mayabala vlogsിലോട്ട് വീണ്ടും സ്വാഗതം. ദാ ഇന്നിപ്പം ഞാൻ നിൽക്കുന്നത് കല്ലേലി ഊരാളി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചും ഈ ഒരു ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനം മറ്റു കാര്യങ്ങൾ മുഴുവനും ഡീറ്റെയിൽഡായിട്ട് ഈ ഒരു വീഡിയോയിൽ വിവരിക്കുന്നുണ്ട്. അപ്പം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള മുഴുവൻ കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. പത്തനംതിട്ട ജില്ലയിലെ കോന്നിക്ക് സമീപം കല്ലേലിയിൽ അച്ചൻകോവിൽ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പുരാതന ക്ഷേത്രമാണ് ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രം. കല്ലേലി അച്ചൻകോവിൽ വനപാതയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലോട്ട് ജില്ലാ ആസ്ഥാനമായ പത്തനംതിട്ടയിൽ നിന്നും പത്തൊമ്പത് കിലോമീറ്ററും കോന്നിയിൽ നിന്നും ഒമ്പത് കിലോമീറ്ററും ദൂരമുണ്ട്. നമ്മളിപ്പം ആ റോഡിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദാ രണ്ട് സൈഡിലും നല്ല വനമൊക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ വീടുകളുമൊക്കെ കാണുന്നുണ്ട്. ഒരു സൈഡ് അപ്പോൾ വനമായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്. എന്തായാലും ഈ ഒരു ക്ഷേത്രത്തിലോട്ട് പോകുവാനായിട്ടാണ് നമ്മൾ ഈ ഒരു പാത വഴി ഇങ്ങനെ പോകുന്നത്. മലദൈവങ്ങളുടെ അധിപനായി കരുതുന്ന ഊരാളി അപ്പൂപ്പനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. കോന്നി താലൂക്കിലെ അരുവാപ്പുലം ഗ്രാമപഞ്ചായത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതിരാവിലെ ഈ ഒരു കാനന പാതയിലൂടെയുള്ള ഈ യാത്ര കണ്ണിനും മനസ്സിനും നല്ല കുളിർമയേകുന്നു. അതുപോലെ തന്നെ സൈൻ ബോർഡുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ശാന്തസുന്ദരമായ ഒരു പ്രദേശമാണ്. നമ്മൾ ഏകദേശം അമ്പലത്തിൻ്റെ പരിസരത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നും ഏതാനും കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ ക്ഷേത്രത്തിലെത്താനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈൻ ബോർഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല ഈ ഒരു ക്ഷേത്രത്തിൽ എത്തിച്ചേരാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ സൈൻ ബോർഡ് നോക്കി തന്നെ അങ്ങനെ പോവുകയാണ്. രണ്ട് സൈഡിലും നല്ല നമ്മളിപ്പോൾ അമ്പലത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പുറത്തൊരു പൈപ്പുണ്ട്. നമ്മൾ അവിടുന്ന് കാലൊക്കെ കഴുകി ഇതായി ക്ഷേത്രത്തിൻ്റെ മുൻവശമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ വേണം നമ്മൾ അകത്തോട്ട് കയറാൻ. വണ്ടി താഴെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിലോട്ട് പ്രവേശിക്കാം. ഇതുപോലെ സ്റ്റെപ്പുണ്ട്. അവിടുന്ന് താഴേക്കാണ് നമ്മൾ പോകേണ്ടത്. കേരളത്തിൽ ധാരാളം കാവുകളും ക്ഷേത്രങ്ങളുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് അല്ലെങ്കിൽ കാവാണ് കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിൽ കോന്നി താലൂക്കിലുള്ള ഈ അരുവാപ്പുലം വില്ലേജിലുള്ള ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രം. നമ്മളിപ്പോൾ ഈ ക്ഷേത്രത്തിനുള്ളിലോട്ട് കടന്നിരിക്കുകയാണ്. ഇതുപോലുള്ള സ്റ്റെപ്പാണ് ഇതിനകത്തോട്ട് കടക്കാനായിട്ട്. നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പം നല്ല അച്ചൻകോവിൽ ആറൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആറിൻ്റെ തീരത്താണ് ഈ ഒരു ക്ഷേത്രമുള്ളത്. ജൈവ വൈവിധ്യത്തിൻ്റെ മാതൃകകളാണ് കാവുകൾ. വിശുദ്ധവനങ്ങൾ എന്നും വിശേഷിപ്പിക്കുന്നു. ആദിമ ഗോത്രവർഗങ്ങൾക്കാരുടെ ജീവിത രീതികളും ആരാ ആചാര്യക്രമങ്ങളും കാവുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൃഷി ഉപജീവനമാക്കിയ പൂർവികർ കൃഷിനാശം, മൃഗശല്യം, രോഗബാധ ഇല്ലാതാക്കാൻ ഇവയൊക്കെ ഇല്ലാതാക്കാൻ തന്നെ പ്രകൃതിശക്തികളെയും ദേവതകളെയും മലദൈവങ്ങളെയും നാഗങ്ങളെയും ആരാധിച്ചിരുന്നു. പൂർണ്ണമായും പ്രകൃതിയിൽ അധിഷ്ഠിതമായ പൂജകളും വഴിപാടുകളും കൊണ്ട് ലോകശ്രദ്ധ ആകർഷിച്ച ഒരു ക്ഷേത്രമാണ് ഈ കല്ലേലിക്കാവ്. നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ആദിമ ഗോത്ര സംസ്കൃതിയെ ആദിദ്രാവിഡ നാഗ ഗോത്ര ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തിപ്പോരുന്നതും പൂർണ്ണമായും പ്രകൃതിയിൽ അധിഷ്ഠിതമായ പൂജകളും വഴിപാടുകളും കൊണ്ടാണ് ഇവ ഇവിടെ ശ്രദ്ധയാകർഷിക്കുന്നത്. കൂടാതെ ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും പഴമ കൊണ്ടും വിശ്വാസവും കൊണ്ടും നാനാജാതി മതസ്ഥരുടെ അഭയകേന്ദ്രമാണ് കല്ലേലിക്കാവ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മലകളുടെ മൂലനാഥനാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻ എന്നാണ് പഴമക്കാരുടെ വിശ്വാസം. ആ വിശ്വാസം ഇന്ന് നിലനിർത്തി പോരുന്ന ആചാരവും അനുഷ്ഠാനവുമാണ് കല്ലേലിക്കാവിൽ ഉള്ളത്. കല്ലേലി അപ്പൂപ്പൻ, അമ്മൂമ്മ എന്നിവയാണ് പ്രധാന പ്രതിഷ്ഠയെങ്കിലും ഉപദേവതകളായി, അതായത് ഉപസങ്കല്പങ്ങളായി കല്ലേലി കൗള ഗണപതി, ഹരിനാരായണൻ, കുട്ടിച്ചാത്തൻ, വടക്കഞ്ചേരി വല്യച്ഛൻ, പാണ്ടി ഊരാളി മൂർത്തി, ആദ്യ ഉരുമണിയൻ, കാവിൽ വാഴും അമ്മ പരാശക്തി, വനദുർഗ, നാഗരാജൻ, നാഗയക്ഷി, കൊച്ചുകുഞ്ഞ് അറുകല, യക്ഷിയമ്മ, ഭാരത പൂങ്കുറവൻ, ഭാരത പൂങ്കുറത്തി. അവ രണ്ടും ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻകുർത്തി മലകൾക്ക് പൂജയുള്ള ഏക ക്ഷേത്രമാണ് ഈ ഒരു ക്ഷേത്രം. അതുപോലെ തന്നെ ആശാന്മാർ, ഗുരുക്കന്മാർ, പിതൃക്കൾ, പർണശാല, പുറംകുളം എന്നീ ഉപസങ്കല്പങ്ങളും ഇവിടെയുണ്ട്. കലിയുഗത്തിലെ സകല ആപത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിവുള്ള അവതാരമൂർത്തി കുടികൊള്ളുന്ന മണ്ണാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. വിസ്തൃതമായ കാവിലാചാരവും അനുഷ്ഠാനവും ആദി ദ്രാവിഡ സങ്കല്പത്തിലുള്ളതിനാൽ ആദിവ്യാധികളും സർവ്വ സ്വസ്ഥതകളും അസ്വസ്ഥതകളും മാഞ്ഞ് ഭീതിരഹിതവും സർവൈശ്വര്യവും നിറഞ്ഞ ജീവിതം പ്രദാനം ചെയ്യുമെന്ന ഭക്തജനങ്ങളുടെ ഉറച്ച വിശ്വാസം ഏതൊരു ഭക്തർക്കും ഈ പുണ്യദർശനം അനുവേദ്യമായ ഒരു ഔഷധമായി മാറുന്നു. ഇപ്പം നമ്മൾ കാണുന്നതാണ് കല്ലേലി അപ്പൂപ്പൻ്റെ നട. ഈ നടയിൽ താമ്പൂല സമർപ്പണമാണ് പ്രധാന വഴിപാട്. അപ്പൂപ്പന് അടുക്ക് വയ്ക്കുക എന്നതാണ് കാവിലെ പ്രധാന ആചാരം. ദിവസവും കരിക്ക് പടനിയേയുമുണ്ട്. കള്ള്, താമ്പൂലം, കരിക്ക് തുടങ്ങിയവയാണ് അടുക്കിലുള്ളത്. മൂന്ന് കരിക്ക് മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എണ്ണം വരെ പടേനിക്കായി ഉപയോഗിക്കുന്നു. ളെ ഉണർത്തി ഊട്ടി സ്തുതിക്കുക എന്ന വിശ്വാസത്തിലാണ് ഇവിടുത്തെ പൂജകൾ നടത്താറുള്ളത്. അപ്പൂപ്പനോടുള്ള പ്രാർത്ഥനകൾ ഉച്ചത്തിലാകണമെന്നാണ് നിഷ്ഠ. താളത്തിൽ വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥനയാണ് ആചാരം. കാവിൻ്റെ അധിപനായി ഊരാളി അപ്പൂപ്പനായും തൊട്ടരികിൽ ഊരാളി അപ്പൂപ്പൻ്റെ അമ്മയെന്ന സങ്കല്പത്തിൽ അമ്മൂമ്മയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇവർക്ക് എതിർവശത്തായാണ് ഊരാളി അപ്പൂപ്പനെ നേരിട്ട് കണ്ടെന്നുള്ള വിശ്വസിക്കുന്ന വടക്കഞ്ചേരി വല്യച്ഛൻ ഉപദൈവമായി കുടികൊള്ളുന്നത്. അച്ചൻകോവിലാറ്റിൽ കാവിന് ചേർന്നുള്ള കടവിലെ മത്സ്യസമ്പത്തും കാവിന് തണലാകുന്ന വൻമരങ്ങളിലെ വാനരക്കൂട്ടവുമൊക്കെ കണ്ണിന് ആനന്ദകരമാക്കുന്നു. ഇവിടുത്തെ ക്ഷേത്രത്തിൽ തന്നെ താമ്പൂല സമർപ്പണത്തിനുള്ള എല്ലാ സാധനങ്ങളും കിട്ടും. അതുപോലെ അമ്മൂമ്മയ്ക്ക് ഇതാ വട്ടിയൊരുക്കലാണ് പ്രധാന വഴിപാട്. വട്ടിയൊരുക്കലിനുള്ള സാധനങ്ങളും ഇവിടെ തന്നെ വട്ടിയോടുകൂടി തന്നെ നമുക്ക് കിട്ടും. അതെല്ലാം ഈ ഒരു ക്ഷേത്രത്തിനകത്തു നിന്നുള്ള സ്റ്റാളിൽ നിന്ന് തന്നെ വാങ്ങിക്കാം. അതുപോലെ തന്നെ ഇവിടെ നിത്യവും അതാ പൊങ്കാല സമർപ്പണമുണ്ട്. ധാരാളം സ്ത്രീകളൊക്കെ വന്ന് ഇവിടെ ദിവസവും പൊങ്കാല ഇടുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണുവാൻ സാധിച്ചു. അതൊക്കെ കണ്ട് തൊഴുവാനുള്ള ഭാഗ്യമുണ്ടായി. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഈ ഒരു ക്ഷേത്രത്തിൽ വന്നൊന്ന് തൊഴുകണം. വളരെ പ്രകൃതിയോട് ഇണങ്ങി ചെയ് ജീവിക്കുന്ന കുറേ വാനരന്മാരും അതുപോലെ തന്നെ അച്ചൻകോവിലാറും ധാരാളം ആളുകളിവിടെ വന്ന് ഈ ഒരു ഊരാളി അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ കണ്ട് തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. വട്ടി സമർപ്പണമൊക്കെ കഴിഞ്ഞ് നമ്മൾ മറ്റു ഉപദേവത ദേവതകളെയൊക്കെ തൊഴാനായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവിടെയെല്ലാം ഇതുപോലുള്ള ഓരോ വഴിപാടുകളും സമർപ്പണങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ നമ്മൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. ഓരോ സ്ഥലത്തും ഓരോ ഉപദേവതകളുടെ പേരും എല്ലാം എഴുതിയിട്ടുണ്ട്. അതുപോലെ സർപ്പക്കാവുകളുമൊക്കെ വളരെ ഭംഗിയായിട്ട് അവരത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മൾ ഈ ക്ഷേത്രത്തിലെ ഉപദേവതകളെയൊക്കെ തൊഴുത് മുന്നോട്ട് പോവുകയാണ്. ഏതൊരാളും കലുഷിതമായ മനസ്സുമായി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെത്തി താമ്പൂലം സമർപ്പിച്ച് മനമുരുകി പ്രാർത്ഥിച്ചാൽ പ്രകൃതി കനിഞ്ഞു നൽകിയ ഇളം തെന്നലിൽ അപ്പൂപ്പൻ്റെ അനുഗ്രഹ കടാക്ഷത്താൽ ശാന്തമായ മനസ്സുമായി ഗ്രഹത്തിൽ അണയാം. ഇവിടുത്തെ കരയിലുള്ള ആളുകളൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണിത്. അതുപോലെ തന്നെ ദാ സർപ്പത്തിന് സർപ്പം പാട്ടുകളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. നാഗരാജാവും നാഗ നാഗയക്ഷിയും ഒക്കെ ഇവിടെ കുടികൊള്ളുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു ക്ഷേത്രം. ഇതൊക്കെ ഉപദേവതകളുടെ സ്ഥാനങ്ങളാണ്. ഇവയൊക്കെ തൊഴുത് നമ്മൾ ഇത് കണ്ട് താമ്പൂലത്തിലുള്ള സാധനങ്ങളൊക്കെയാണ്. വെറ്റില, പുകല, തേങ്ങ, കള്ള്, പാക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ, എണ്ണ, തിരി, കർപ്പൂരം ഇവയെല്ലാം ഈ താമ്പൂലത്തിനകത്തുണ്ട്. ഇനി നമ്മൾ തൊഴുത് എല്ലാം കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങാനുള്ള വഴി കാണാം. നമ്മൾ പുറത്തോട്ട് ഇവിടെയെല്ലാം ഉപദേവതകളാണ്. ഉപദേവതകളെല്ലാം പ്രാർത്ഥിച്ച് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാനുള്ള വഴി കാണാം. അതുപോലെ തന്നെ ദിവസവും അന്നദാനമുള്ള ഒരു ക്ഷേത്രവും കൂടിയാണ് ഈ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ക്ഷേത്രം. ധാരാളം ഭക്തജനങ്ങൾ ദിവസവും ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് വരുന്നു. അതുപോലെ തന്നെ ഈ കാടിൻ്റെ മനോഹാരിതയും അച്ചൻകോവിൽ ആറിൻ്റെ ഭംഗിയും ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതാ ഇതാണ് പുറകുവശത്തൂടെയാണ് നമ്മൾ ഇറങ്ങുന്നത്. അതുപോലെ തന്നെ അത് നമ്മുടെ വനങ്ങളെ, അതായത് വലിയ വലിയ വൃക്ഷങ്ങളെയൊക്കെ ഇവിടെ പൂജ നടത്തുന്നുണ്ട്. അതൊക്കെ നമുക്കിവിടെ കാണാം. നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയാൽ തന്നെ ഈ ഒരു സൈഡിൽ നിന്ന് അച്ചൻകോവിൽ ആറിൻ്റെ ഭംഗിയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് എല്ലാവരും പ്രാർത്ഥിച്ചതാ നോക്ക്, വാനരന്മാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദിവസവും പറ ഉണ്ട്. അത് ഇത് ഏതൊക്കെ ദ്രവ്യങ്ങളാണെന്ന് നമുക്ക് വേണ്ട അത് വെച്ച് നമുക്ക് പറ സമർപ്പിക്കാവുന്നതാണ്. നെൽപ്പറ, അരിപ്പറ ഒക്കെ ഇവിടെ ഞാൻ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. വളരെ മനസ്സിന് നല്ല ഒരു തൊഴുത് പ്രാർത്ഥിച്ചു കഴിയുമ്പം നല്ലൊരു സുഖം, നല്ലൊരു അനുഭവമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇവിടെ പറ സമർപ്പണങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ദേവിയെ പ്രാർത്ഥിച്ച് ഊരാളി അപ്പൂപ്പനെയും അമ്മൂമ്മയും ഉപദേവതകളെയും എല്ലാം പ്രാർത്ഥിച്ച് ഇവിടെ സമർപ്പണങ്ങളൊക്കെ നടത്തി നമ്മളിപ്പോൾ ഇനി പുറത്തോട്ട് ഇറങ്ങുകയാണ്. ബാക്കി എല്ലാ വിവരവും ഞാൻ ഏകദേശം ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ നേരിട്ട് വന്ന് ഈ ഒരു ക്ഷേത്രം കണ്ട് പ്രാർത്ഥിച്ച് തൊഴുത് വരാം. നമുക്ക് ഇനി ഈ ഒരു ക്ഷേത്രത്തിലെ കാര്യങ്ങൾ ഇവിടെ കൊണ്ട് ഇവിടത്തെ കൊണ്ട് ഞാൻ നിർത്തുകയാണ്. നമുക്ക് ഇനി അടുത്ത ഒരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം. അപ്പോൾ ഇവിടെ പറയുടെ ഒരു അവസാനത്തെ ഒരു ഭാഗവും കൂടെയാണ്. പുറത്തോട്ടുള്ള വഴി നമ്മളെ കാണുന്നുണ്ട്. ഇതിലേക്ക് നമ്മളിറങ്ങി നമ്മൾ വണ്ടിയൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലത്തോട്ട് വരികയാണ്. അവിടുന്ന് നമ്മൾ അടുത്ത ഒരു സ്ഥലത്തോട്ട്, അടുത്തൊരു ക്ഷേത്രത്തിലോട്ട് പോകുന്നു. അത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Mayabala vlogs subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.